ഈ മുസ്ലിംസിൻ്റെ ഉപദ്രവം ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നു തുടങ്ങിയതാണ്. ഉസ്താദിൻ്റെ രൂപത്തിൽ ആദ്യം വന്നു, പിന്നെ വേറൊരു വ്യാജ ഡോക്ടറെ പേരിൽ, പിന്നീട് അങ്ങോട്ട് എല്ലാം ഈ മതത്തിനെ പറ്റി പറഞ്ഞ് എല്ലായിടത്തും ഈ തട്ടം എന്നുള്ളൊരൊറ്റ കാരണം എന്നെ വേർതിരിച്ച് കാണിക്ക കാണൽ തുടങ്ങി. എന്നെക്കുറിച്ച് എല്ലാ വചനങ്ങളും അവരെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങി. വ്യാജപ്രചരണം ഇറക്കാൻ കേട്ടില്ലേ, മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിക്കാൻ കേട്ടില്ലേ, അതാണ് അവസ്ഥ. എന്നെ ഇങ്ങനെ നിരന്തരം മുസ്ലിംസ് വേട്ടയാടി ഉപദ്രവം സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ തട്ടം ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞത്. മതം മാറിയോ മതത്തിൽ തന്നെയാണോ നിൽക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ അറിയണ്ട. ഞാൻ തട്ടം ഉപേക്ഷിച്ചു, കാരണം ഈ തട്ടമാണ് എൻ്റെ ഐഡന്റിറ്റി എന്ന് ഞാനല്ല പറഞ്ഞത്, നിങ്ങളാണ് പറഞ്ഞത്. അവൾ തട്ടമിട്ട് നടക്കുന്നുണ്ടേ അത് ബിസിനസ്സിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു. തട്ടമിടാതെ ഞാൻ നടന്നു നോക്കട്ടെ, അപ്പം എനിക്ക് വരയ്ക്കാൻ കിട്ടുമല്ലേ നോക്കട്ടെ. അപ്പം കിട്ടുന്നുണ്ടെങ്കിൽ അത് ജെന്യൂൻ ആയിട്ടുള്ള കണ്ണൻ തന്നെയാണ് എൻ്റെ കൂടെ ഉള്ളത്. അപ്പം ഞാൻ ആ തട്ടത്തിൻ്റെ ലേബൽ അവിടെ മാറ്റി. മതം മാറിയോ ഇല്ലേ എന്നുള്ളത് എൻ്റെ മനസ്സിലാണുള്ളത്. അതിപ്പോൾ എനിക്ക് നിങ്ങളെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഓരോരുത്തരെയും ബോധിപ്പിച്ചാൽ എനിക്ക് അതിൽ കൂടെ ഒന്നും കിട്ടാനും പോകുന്നില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളാരെയും ബോധിപ്പിക്കുന്നില്ല. പിന്നെ എന്തിനാണ് ഈ മതത്തിൽ സഹിക്കാനാവാത്തതുകൊണ്ട്? ഞാൻ ചിത്രം വരയ്ക്കുന്നു എന്നുള്ളതിൻ്റെ പേരിൽ പല തവണ പല സ്ഥലങ്ങളിൽ എനിക്കും എൻ്റെ മക്കൾക്കും അനുഭവിക്കപ്പെടേണ്ടി വന്നിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അതൊക്കെ ഈ തട്ടത്തിൻ്റെ പേരിലായിരുന്നു. എൻ്റെ ഒരു കാര്യത്തിനെയും തട്ടമിട്ട മുസ്ലിം കുട്ടി എന്ന് കൊടുക്കുന്ന ലേബൽ എനിക്കങ്ങ് താല്പര്യമില്ലാതായി തുടങ്ങി. പലരുടെയും വിചാരം ഈ തട്ടമാണ് എന്നെ പ്രശസ്തിയിൽ എത്തിച്ചത് എന്നാണ്. അങ്ങനെ ചിന്തിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരോടായിട്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഞാൻ പ്രശസ്തിയിലെത്തിയിട്ടുണ്ട്, അത് ദൈവസാന്നിധ്യം ഒന്നുള്ളത് കൊണ്ട് മാത്രമാണ്. ഞാൻ വരയ്ക്കുന്ന ഫോട്ടോയിൽ ഒരു സത്യമുള്ളത് കൊണ്ടാണ്. അതേപോലെ വേറൊരു എൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരേ മോഡൽ ഫോട്ടോ ആണ്, ആരും ശ്രദ്ധിക്കപ്പെടും. അതൊരു ബിസിനസ് മൈൻഡാന്ന് പറഞ്ഞാൽ അവിടെയാണ് നിങ്ങൾക്ക് ശരിയായിട്ടുള്ള ബിസിനസ് മൈൻഡ് മനസ്സിലായത്.
എന്തെന്നൊക്കെ പറഞ്ഞാൽ പോലും ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് jasna salimനെ കേൾക്കുന്നുണ്ടെങ്കിൽ കൃഷ്ണൻ്റെ പടം വരച്ച ഒരു മുസ്ലിം പെൺകുട്ടി എന്നുള്ള രീതിയിലാണ് കേട്ട് തുടങ്ങിയത്. അതിന് ശേഷം ഉണ്ടെങ്കിൽ ഒരുപാട് പടങ്ങൾ വരയ്ക്കുകയും പിന്നെ ഒരുപാട് പേർക്ക് സമ്മാനങ്ങൾ അങ്ങനെ കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ കഴിയുമ്പോഴത്തേക്കുണ്ടെങ്കിൽ രണ്ട് ഭാഗത്തു നിന്നുള്ള എതിർപ്പുകളും ഉണ്ടായിരുന്നു. അതുണ്ടെങ്കിൽ ഒരു മനഃപൂർവ്വം ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ ഉള്ള ഒരു രീതിയിൽ ഫെയിം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള രീതിയിൽ പല രീതിയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്താണ് ലേറ്റസ്റ്റ് ആയിട്ട് ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചൊരു റീൽ ചെയ്തെന്നും പറഞ്ഞ് അതൊരു വിഷയമായി. രണ്ട് മതക്കാരും ഉണ്ടെങ്കിൽ ഇതേ കണക്കുള്ള പ്രശ്നം ഉണ്ടാക്കുന്ന അവസ്ഥ വരെ ഉണ്ടാവേണ്ടി വന്നിട്ടുണ്ട്. സോ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇതേ കണക്കുണ്ടെങ്കിൽ തനിക്കുണ്ടെങ്കിൽ ഇതേ കണക്കുള്ള അനുഭവങ്ങൾ എപ്പോഴും വരാറുണ്ട്. തൻ്റെ മതത്തിലുള്ള ആൾക്കാർ തന്നെ തന്നെ ഏറ്റവും കൂടുതൽ ഉപദ്രവിക്കുന്നതൊക്കെ പറഞ്ഞാണ് ഇതേ കണക്കുള്ളൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ഒരു മതത്തിൽ നമ്മൾ ഉണ്ടായിരിക്കുമ്പോഴത്തേക്ക് ആ മതത്തിലെ വിശ്വാസ രീതിയിലുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നോക്കിയിരിക്കണം. അതല്ലെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ അവർ അവിടെയുള്ളവർ ഇതിനെപ്പറ്റി സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത് നോർമലായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇതൊക്കെ മതത്തിൻ്റെ ആയിരുന്നാലും എല്ലാ കാര്യങ്ങളും അതൊക്കെ നമ്മളെ ഇഷ്ടമാണ്. ഇത് ചെയ്യണമോ അല്ലെങ്കിൽ വിശ്വസിക്കണമോ എന്നുള്ളതെല്ലാം നമ്മുടെ ഇഷ്ടമാണ്. തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ഒരു ലിമിറ്റ് വരെ ഉണ്ടെങ്കിൽ ആൾക്കാർക്കുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളിലും സംസാരിക്കാനോ അല്ലെങ്കിൽ പെരുമാറാനോ അല്ലെങ്കിൽ പ്രതികരിക്കാനുള്ള അവകാശമുള്ളൂ. അതിൽ കൂടുതലൊന്നിനുമില്ല.
പിന്നെ ഇവർ ഒരുപാട് മണ്ടത്തരങ്ങൾ അല്ലെങ്കിൽ തെറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇതൊക്കെ അവരുടെ ഇഷ്ടമാണ്. ആര് പ്രാർത്ഥിക്കണം അല്ലെങ്കിൽ ആരെ പടം വരയ്ക്കണം എന്നുള്ള രീതിയിൽ ഇപ്പോൾ ഒരു മതത്തിൽ നിന്ന് വേറൊരു മതത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന വെച്ച് വലിയ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. നമ്മുടെ നാട്ടിൽ നമുക്കും തീർച്ചയായിട്ടും ഫ്രണ്ട്സൊക്കെ ഉണ്ട്, മുസ്ലിം ഫ്രണ്ട്സ് അല്ലെങ്കിൽ ക്രിസ്ത്യൻ ഫ്രണ്ട്സ് എല്ലാവരും ഉള്ളത് തന്നെയാണ്. നമുക്കും അങ്ങനെ പ്രത്യേകത ഒന്നുമില്ല. നമ്മളായിരുന്നാലും ശരി അവരുടെ ആഘോഷങ്ങളിൽ നമ്മൾ പങ്കെടുക്കാറുണ്ട്, അവരുടെ പള്ളിയിലൊക്കെ നമ്മൾ ചിലപ്പോൾ കയറിയിട്ടുണ്ട്, അതിലൊന്നും ഒരു കുഴപ്പമില്ല. നമ്മുടെ നാട്ടിൽ എല്ലാവരും ഒരേപോലെ തന്നെയാണ്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ചിലരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ഇടയിലും ഉണ്ട്, എപ്പോഴും ഉണ്ടെങ്കിൽ മതം മാത്രം പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇല്ലെന്നൊന്നുമല്ല, എല്ലാ കാര്യത്തിനും മതം പറയുകയും ഈ മതം മാത്രമേ പറ്റൂ അല്ലെങ്കിൽ ആ മതം മാത്രമേ പറ്റൂ എന്നുള്ള രീതിയിൽ ഒരുപാട് പേരുണ്ട്. അവർക്കും ഇതിൻ്റെ ഇടയിലുണ്ടെങ്കിൽ ചിലതൊക്കെ പ്രശ്നങ്ങളാണ്. സോ എവരുണ്ടെങ്കിൽ ആൾക്കാർക്ക് പ്രശ്നം ഉണ്ടാക്കാതിരിക്കുക, അല്ലെങ്കിൽ ഒരു മതത്തിനെ കുറ്റപ്പെടുത്തുക, അല്ലെങ്കിൽ ഒരു മതത്തിനെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യാത്ത ഇരിക്കുന്നിടത്തോളം കാലം വരെ ഉണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാൻ സാധിക്കുന്നതാണെന്ന് എൻ്റെ ഒരു അഭിപ്രായം. അത് തന്നെ ആരും തലയിടേണ്ട ആവശ്യമില്ല. ഇനി ഏതെങ്കിലും ഒരു മതത്തെ കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ ഏതൊരു മത മതത്തെ കളിയാക്കുകയോ അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ അതിനെതിരെ പ്രതികരിക്കുന്നത് കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. അതല്ലാതെ ഉണ്ടെങ്കിൽ ഇതേ കണക്കുണ്ടെങ്കിൽ അവർ ഏതെങ്കിലും ഒരു അമ്പലത്തിൽ പോയെന്ന് വെച്ചോ അല്ലെങ്കിൽ ഒരു പടം വരച്ചെന്ന് വെച്ചോ അതിനൊന്നും ഒരു കുഴപ്പമില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അതിനെ ഉണ്ടെങ്കിൽ ഇതേ കണക്ക് ഓരോരുത്തരുണ്ടെങ്കിൽ അതിന് വന്ന് എന്തെങ്കിലും പറയുന്നോ അല്ലെങ്കിൽ പ്രതികരിക്കുന്നോ ഒന്നും കറക്റ്റായിട്ടുള്ള കാര്യമല്ല. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. നിങ്ങൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.